ഈ അമൃതാനന്ദമയിക്കുള്ള ആലിംഗനവും ആശ്ലേഷവും CPIM-ന് പെട്ടെന്നുണ്ടായ മാറ്റത്തിന്റെ സൂചനകളല്ല. അയ്യപ്പ സംഗമം മുതൽ തന്നെ മൂന്നാമിടത് സർക്കാരിനെ അധികാരത്തിലെത്തിക്കാൻ വഴിയൊരുക്കലാണ്. NDAക്കൊപ്പമെങ്കിലും അയ്യപ്പ സംഗമ വേദിയിലേക്ക് വെള്ളാപ്പള്ളി നടേശനെ സ്വന്തം കാറിൽ മുഖ്യമന്ത്രി ആനയിച്ചതും NSSനോടുള്ള നിലപാടിലെ അടവു നയമെല്ലാം CPIM-ന്റെ മാറുന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുടെ സൂചന കൂടിയാണ്. എന്തു വില കൊടുത്തും അധികാരത്തിൽ തുടരുകയെന്ന രാഷ്ട്രീയ ചേരിമാറ്റത്തിലേക്ക് CPIM മാറുന്നത് എന്തുകൊണ്ടാണ്? മൂന്നാം തവണയും സർക്കാർ ഉണ്ടാക്കുക മാത്രമാണോ CPIM ലക്ഷ്യം? പരിശോധിക്കാം. സായ്കുമാർ വിശദ വിവരങ്ങളുമായി ചേരുകയാണ്. സായ്കുമാർ, ഒരു ആത്മീയ വ്യക്തിയെ, അമൃതാനന്ദമയിയെ പോലുള്ള ഒരു ആൾ ദൈവത്തെ ആദരിക്കുന്നതിലേക്ക് CPI സർക്കാർ എത്തുന്നു. അതിൽ CPIM communist മന്ത്രി തന്നെ ഇങ്ങനെ ആ വേദിയിൽ പോയി അവരെ പുകഴ്ത്തി പറയുകയും മുഖ്യമന്ത്രി തന്നെ ജന്മദിനാശംസകൾ പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ആ വേദിയിൽ പറയുകയുമൊക്കെ ചെയ്യുന്ന സാഹചര്യം. മുസ്ലിം വിരുദ്ധതകൾ തുടർച്ചയായി ഉന്നയിച്ച വെള്ളാപ്പള്ളിയെ പോലുള്ള ഒരു നേതാവിനെ സ്റ്റേറ്റിന്റെ ഒന്നാം നമ്പർ കാറിൽ കൂടെ കൂട്ടിയ തരത്തിലേക്ക് CPIM-ന്റെ മാറ്റം. അങ്ങനെ ഇപ്പോൾ CPIM ഈ സമയത്ത് കാണിക്കുന്ന മാറ്റങ്ങളെ, പ്രത്യേകിച്ച് സാമുദായിക വിഷയങ്ങളിൽ CPIM കൈക്കൊള്ളുന്ന നിലപാട് മാറ്റങ്ങളെ ഏത് രീതിയിലാണ് പൊതുസമൂഹം തന്നെ വിലയിരുത്തുന്നത്? ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാവുന്നത്? ലക്ഷ്യം എന്താണ്?
റോഷ്നി, തീർച്ചയായും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളന്മാർ എന്ത് പ്രഹസനമാണ് സജി എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കേണ്ട ഒരു സംഭവമല്ല എന്ന് നമ്മൾ രാവിലെ കണ്ടത്. നേരത്തെ TV Prasad സൂചിപ്പിച്ചതുപോലെ അത് സജി ചെറിയാൻ എന്ന മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് മാത്രമുണ്ടായിട്ടുള്ള ഒരു പെരുമാറ്റമോ നിലപാടോ അല്ല. കൃത്യമായി തന്നെ CPIM ഈ സമയത്ത് എടുത്തിരിക്കുന്ന അവരുടെ നിലപാട് മാറ്റത്തിന്റെ ഏറ്റവും വ്യക്തമായിട്ടുള്ള സൂചന തന്നെയാണ്. അതായത് കൃത്യമായി ഒരു മൈക്രോ മാനേജ്മെന്റ് ലെവൽ പദ്ധതി CPM നേതൃത്വത്തിൽ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നടക്കുന്നുണ്ട് എന്ന രാഷ്ട്രീയ കാഴ്ചയാണല്ലോ ഇപ്പോൾ കേരളം ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നതും. വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരുപാട് തവണ ഈ അടുത്ത നാളുകൾ വരെയും അങ്ങേയറ്റം വർഗീയ വിദ്വേഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അപരമത വിദ്വേഷം പറയുന്ന ഒരു സാമുദായിക നേതാവിനെ സ്വന്തം കാറിൽ ഒരു പരിപാടിയിലേക്ക് മുഖ്യമന്ത്രി ആനയിച്ചു കൊണ്ടുവന്നിട്ട് ദിവസങ്ങളായിട്ടില്ല. അതേ മന്ത്രിസഭയുടെ ഒരു മന്ത്രിയാണ് ഇന്ന് പോയി സ്വയം ആൾദൈവം എന്ന് പറയുന്ന ഒരാളെ ഉമ്മവെക്കുകയും അവരെ പാടി പുകഴ്ത്തുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഇതൊക്കെ CPIM വന്നിട്ടുള്ള നിലപാട് മാറ്റത്തിന്റെ കൃത്യമായിട്ടുള്ള സൂചനയാണ്. 2018 തെരഞ്ഞെടുപ്പിൽ ശബരിമല CPM ഉണ്ടാക്കിയ തിരിച്ചടിയിൽ നിന്ന് CPIM ഇപ്പോഴും അതിന്റെ ആഘാതത്തിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. അന്ന് മുതൽ CPIM ആരംഭിച്ചതാണ് നഷ്ടപ്പെട്ട വിശ്വാസികളുടെ വോട്ട് ഏത് വിധേനയും തിരിച്ചു പിടിക്കണം എന്നുള്ളത്. പാർട്ടി തന്നെ അന്ന് സംഭവിച്ച വീഴ്ച പരസ്യമായി പറയുകയും വീട് വീടാന്തരം കയറിയിറങ്ങി തങ്ങൾക്ക് തെറ്റുപറ്റി, ഇതായിരിക്കില്ല നിലപാട് എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തതാണ്. ആ നിലപാട് ഒരിക്കൽ കൂടി തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ഒന്നുകൂടി ശക്തിപ്പെടുത്തുകയാണ് CPIM എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് കൂടിയാണ് അയ്യപ്പ സംഗമം നടത്തുന്നതും NSSനോടും SNDPയോടുമുള്ള CPIM ഇപ്പോഴത്തെ നിലപാട് മാറ്റത്തിന് പിന്നിലും. അങ്ങനെ തെക്കൻ കേരളത്തിൽ നമുക്കറിയാം NSSനും SNDPക്കുമുള്ള സ്വാധീനം നമുക്ക് കൃത്യമായിട്ടറിയാം. വടക്കൻ കേരളത്തിൽ SNDPയുടെ വോട്ടുകൾ എന്ന് പറയുന്ന ഒരു കാലത്ത് CPMന് എൻ ബ്ലോക്കായി കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകളാണ്. അവിടങ്ങളിലൊക്കെ ഒരു പരിധിവരെ കടന്നു കയറാൻ BJPക്ക് സാധിച്ചു എന്ന ഒരു ആശങ്ക CPIM-നുണ്ട്. പഴയതുപോലെ എൻ ബ്ലോക്കായ SNDP വോട്ടുകൾ CPM-ന് കിട്ടുന്നില്ല. NSS ആകട്ടെ കഴിഞ്ഞ എത്രയോ കാലമായി CPM-നോട് കൃത്യമായി തന്നെ മുഖം തിരിഞ്ഞു നിൽക്കുകയും സമദൂരം എന്നവർ പറയുന്നുണ്ടെങ്കിലും കൃത്യമായി ആ വോട്ടുകൾ UDFന്റെ പോക്കറ്റിലേക്ക് പോവുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ തങ്ങൾക്ക് കിട്ടാതിരുന്ന NSSന്റെ വോട്ടുകളിലേക്ക് കൂടി, അതിലെ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ വോട്ടുകൾ കൂടി ലഭിക്കാനുള്ള ഒരു മൈക്രോ മാനേജ്മെന്റ് ലെവൽ പദ്ധതിയാണ് ഇത്തവണ CPIM ആവിഷ്കരിച്ചിരിക്കുന്നത്. മുൻപൊരിക്കലും കാണാത്ത രീതിയിൽ വിശ്വാസി സമൂഹങ്ങളിലേക്ക് കൂടി അവർക്ക് വേണ്ടി കൂടി പ്രവർത്തിക്കുന്ന, അവർക്ക് വേണ്ടി കൂടി സംസാരിക്കുന്ന ഒരു പാർട്ടിയാണ് തങ്ങളുടേതെന്ന് കൂടി അരക്കിട്ടുറപ്പിക്കുകയാണ് CPIM ചെയ്യുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറേ നാളുകളായി CPIM തീരുമാനിപ്പിച്ചുറപ്പിച്ച് നടപ്പാക്കിയ പദ്ധതിയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. NSS നമുക്കറിയാം തെക്കൻ ജില്ലകളിൽ ഏകദേശം 4 ജില്ലകളിലടക്കം സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള, അതായത് ഭൂരിപക്ഷം കുറഞ്ഞ ചെറിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുന്ന മണ്ഡലങ്ങളിൽ വിജയിക്കാനാവശ്യമായ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യാൻ സംഘടനാ ശക്തിയുള്ള പ്രസ്ഥാനമാണ് NSS എന്ന് പറയുന്ന. അവർക്ക് ഏകദേശം 5000-ലധികം കരയോഗങ്ങളുണ്ട്. അവിടെ 12 ലക്ഷത്തിലധികം അംഗങ്ങളുണ്ട്. ആ 12 ലക്ഷത്തിലധികം അംഗങ്ങളെ നയിക്കുന്നത് ഏകദേശം 300 അംഗങ്ങളടങ്ങുന്ന പ്രതിനിധി സഭയാണ്. അപ്പോൾ ആ അവിടങ്ങളിലൊക്കെ ഒരു പരിധി വരെയെങ്കിലും, സുകുമാരൻ നായർ പറഞ്ഞാൽ മുഴുവൻ NSS ആളുകളും വോട്ട് ചെയ്യില്ല എങ്കിൽ പോലും ഒരു പരിധി വരെയുള്ള ആളുകളുടെ വോട്ടുകൾ കിട്ടാൻ സുകുമാരൻ നായരുടെ നിലപാട് കൊണ്ട് സാധിക്കും എന്ന് കൂടിയാണ് ഇപ്പോൾ CPM വിചാരിക്കുന്നത്. അതുപോലെ വെള്ളാപ്പള്ളി നടേശനും SNDP അല്ലെങ്കിൽ വെള്ളാപ്പള്ളി പറഞ്ഞാൽ മുഴുവൻ SNDPക്കാർ വോട്ട് ചെയ്തില്ലെങ്കിലും വിശ്വാസികളായിട്ടുള്ള, അതായത് ശബരിമല സമയത്ത് തങ്ങൾക്ക് നഷ്ടപ്പെട്ട ആളുകളിലേക്ക് ആ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ ഇവർ വിശ്വാസികൾക്കെതിരായിട്ടുള്ള ഒരു പ്രസ്ഥാനമല്ല എന്ന് വരുത്തി തീർക്കാൻ കാണിക്കുന്ന തത്രപ്പാടാണ് ഇപ്പോൾ റോഷ്നി നമ്മൾ കാണുന്നത്. VN വാസവനിലൂടെയും സജി ചെറിയാനിലൂടെയും കൃത്യമായി CPIM നടപ്പിലാക്കുന്നു. ഇത് ഇതുവരെ കണ്ടതല്ല, ഇനി കാണാനിരിക്കുന്നതും ഇതുപോലെ തന്നെയുള്ള കാഴ്ചകൾ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഇതുപോലുള്ള ഒരുപാട് സീനുകൾ ഇനി തെരഞ്ഞെടുപ്പടുത്തിരിക്കെ കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാനുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ.